എൻ്റെ അഭിപ്രായം സയൻസ് പറയുന്നതാണ് ശരിയെന്നാണ്. കാരണം സയൻസിൽ ഇപ്പോൾ ഒരു തെറ്റ് പറ്റിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നാളേക്ക് മാറ്റാൻ വേണ്ടിയിട്ട് റെഡിയാണ് അവർ. സയൻസ് ഇപ്പോൾ ആദ്യം പറഞ്ഞ കാര്യങ്ങളല്ല ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കണത്. ബട്ട് സ്റ്റിൽ അവർ ആ തെറ്റുകൾ തിരുത്താൻ വേണ്ടിയിട്ട് റെഡിയാണ്. പക്ഷേ റിലീജിയൻ അങ്ങനെയല്ലല്ലോ, എത്രയോ വർഷം മുമ്പ് പറഞ്ഞ കാര്യം ഇപ്പോഴും അവർ അത് ശരിയാണെന്ന് പറഞ്ഞാൽ അതിൽ തന്നെ സ്റ്റിക്ക് ഓൺ ചെയ്യാണല്ലോ. അപ്പം അതുകൊണ്ട്
അത് സയൻസ് തന്നെ. മതപരമായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് യോജിക്കാൻ പറ്റാത്തതാണ്. കാരണം സയൻസ് ലോകത്ത് ജീവിക്കുകയാണെന്ന് പറഞ്ഞാൽ അറിയാലോ, നല്ല രീതിയിൽ മുന്നോട്ട്. മതപരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുന്നായ്മയായി, അതുപോലെ തന്നെ എന്താ പറയുക, സംഘർഷങ്ങളും സംഘടനകളുമായി. അതിനോട് എനിക്ക് യോജിക്കാൻ പറ്റില്ല. എൻ്റെ ഒരു അഭിപ്രായമാണ് പറഞ്ഞത്. സയൻസ് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നല്ലതേ വരുള്ളൂ. ഒരു പൗരൻ എന്ന രീതിയിൽ എൻ്റെ അഭിപ്രായം അതാണ്.
സയൻസ് പറയുന്നത് മാത്രമാണ് ശരിയെന്ന് പറയാൻ പറ്റില്ല. റിലീജിയൻ പറയുന്നതിലും ശരിയായിട്ടുള്ള കാര്യങ്ങളുണ്ടാവും. സയൻസ് പറയുന്നത് നമുക്ക് പ്രൂവ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണെന്നുണ്ടെങ്കിൽ ഓക്കെ, നമുക്കത് വിശ്വസിക്കാൻ പറ്റും. ഇപ്പം നമ്മൾ വിശ്വസിക്കാൻ പറ്റാത്ത കാര്യം ഇപ്പോൾ സയൻസ് പറഞ്ഞാലും റിലീജിയൻ പറഞ്ഞാലും നമുക്ക് എങ്ങനെ വിശ്വസിക്കാൻ പറ്റുക?
സയൻസ് പറയുന്നത് എല്ലാ കാര്യങ്ങളും പ്രൂവൺ ആണ് ഓൾറെഡി. റിലീജിയൻ പറയുന്നത്
പ്രൂവ്ഡ് അല്ലാത്ത പകുതിക്ക് നിൽക്കുന്ന ഒരുപാട് സയൻസ് പറയുന്ന കാര്യങ്ങളുണ്ട്. ഇപ്പോൾ നമ്മളിപ്പോൾ ആകാശത്തേക്ക് നോക്കിയിട്ട് പറയുന്ന കാര്യങ്ങളാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റില്ല. ഇവിടെ താഴെ നിന്നിട്ട് മേലേക്ക് നോക്കിയിട്ട് പറയുന്ന കാര്യങ്ങളാണ് സയൻസ് തന്നെ പറയുന്നത്. പക്ഷെ നമുക്ക് എത്രത്തോളം പ്രൂവ് ചെയ്യാൻ പറ്റും? ഇപ്പം ഏലിയനെ പറ്റിയിട്ടൊക്കെ പറയുന്ന ആരാ? സയൻസ് ആണ് പറയുന്നത്. പക്ഷെ നമുക്ക് പ്രൂവ് ആയി പറയാൻ പറ്റുമോ? അപ്പം ഇനിയിപ്പോൾ അതേപോലെ തന്നെ റിലീജിയനിലും അങ്ങനത്തെ പ്രശ്നങ്ങളുണ്ട്. അതെല്ലാം നമുക്ക് ഒറ്റയടിക്ക് വീങ്ങാൻ പറ്റില്ല. ചില കാര്യങ്ങൾ ഓക്കെ, നമുക്ക് ജീവിതത്തിൽ നമ്മൾ നിൽക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും, ഓക്കെ ഇതിങ്ങനെ പറയുന്നുണ്ടല്ലോ, അത് ചില റിലീജിയനിൽ പറയുന്ന കാര്യങ്ങൾ നമ്മൾ ജീവിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും.
സയൻസ്.
കാരണം എന്താ?
കാരണം റിലീജിയൻ എന്ന് പറയുമ്പോൾ അല്ല, എനിക്ക് അങ്ങനെ തോന്നുന്നു, എൻ്റെ അഭിപ്രായം പറയാണ്, സയൻസാണ് ശരി. കാരണം ഇപ്പോൾ കൂടുതൽ ടെക്നോളജി ഒക്കെ വന്നുകൊണ്ടിരിക്കുകയല്ലേ, അപ്പോൾ എനിക്കങ്ങനെ തോന്നുന്നേ.
റിലീജിയന്റെ ഡ്രോബാക്സ് എന്താ?
റിലീജിയൻ എന്ന് പറയുമ്പോൾ ഈ കാസ്റ്റും എല്ലാം കൂടെ ആയിട്ട് മൊത്തത്തിൽ ഒരു അടിപിടിയല്ലേ, അതിനോട് എനിക്ക് വലിയ താല്പര്യമില്ല.
ഞാൻ സയൻസിൽ വിശ്വസിക്കുന്ന ആളാണ്.
കാര്യം?
സയൻസ് എല്ലാ വർഷങ്ങൾ കഴിയുന്തോറും അപ്ഡേറ്റ് ആയിക്കൊണ്ടിരിക്കും, പുതിയ കണ്ടുപിടുത്തങ്ങൾ വരണം. പക്ഷെ റിലീജിയൻ ഒരിക്കലും അപ്ഡേറ്റ് ആവുന്നില്ല. പണ്ട് എഴുതി വെച്ച കാര്യങ്ങൾ തന്നെയാണ് ഇപ്പോഴും ആൾക്കാർ വിശ്വസിക്കുന്നത്.
സയൻസ് തന്നെയാണ് ശരി.
അതെന്താ?
Because science is based upon facts ആണ്. യഥാർത്ഥ ഫാക്ട്സും പല കാര്യങ്ങളും എക്സ്പെരിമെൻറ്റിലൂടെ നമ്മൾ കണ്ടുപിടിച്ച കാര്യമാണ്. റിലീജിയൻ എന്ന് വെച്ചാൽ എന്താ, മൂന്ന് പല തരത്തിലുള്ള റിലീജിയൻ ഉണ്ട്. അതെല്ലാം പല മിത്തിനെ ബേസ് ചെയ്തിട്ടാണ്, പല കഥകളെ ബേസ് ചെയ്തിട്ടാണ്. ആ കഥയെ വിശ്വസിക്കുന്നതിനെക്കാട്ടിലും ഫാക്റ്റിനെ വിശ്വസിക്കുന്നതാണ് എനിക്കിഷ്ടം.
ശാസ്ത്രം പറയുന്നതാണ് ശരി.
കാരണം എന്താണ്?
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ മതം പറയുന്ന പല കാര്യങ്ങളും വിഡ്ഢിത്തരങ്ങളായതുകൊണ്ട് തന്നെ ശാസ്ത്രം പറയുന്നതാണ് ശരിയായിട്ട് തോന്നിയിട്ടുള്ളത്.
ഓക്കെ, അങ്ങനെ മതം പറയുന്ന കാര്യങ്ങൾ വിഡ്ഢിത്തരമാണെന്ന് തോന്നാനുള്ള കാര്യം?
അതായത് ഇപ്പോൾ ഹിന്ദു മതത്തിലായാലും ഈ ശൂലം കയറ്റുക എന്നൊക്കെ പറയുന്ന സംഭവങ്ങളൊക്കെ വളരെ ചീപ്പ് പല കാര്യങ്ങളും ഉണ്ട്. അതായത് നമ്മുടെ ഹിന്ദു മതത്തിലായാലും മുസ്ലിം മതത്തിലായാലും ഏത് മതത്തിലായാലും ഒരുമാതിരി ടോക്സിക്, അത് മനുഷ്യന് ഗുണമുള്ള കാര്യങ്ങളുണ്ടെന്ന് പറഞ്ഞിട്ട് ദോഷമുള്ള കാര്യങ്ങളും കാണിക്കുന്നുണ്ട് ഒരുപാട്. അതൊക്കെ നമ്മുടെ മനുഷ്യന് ശരിക്കും പറഞ്ഞാൽ ആപത്താണ്. ശരിക്കും പറഞ്ഞാൽ ശാസ്ത്രം നോക്കി പോകുന്നതാണ് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള കാര്യം.
ശാസ്ത്രം പറയുന്നത്.
കാരണം എന്താണ്?
മതം പറയുന്നത് എല്ലാം എപ്പോഴും ശരിയാവണമെന്നില്ലല്ലോ. Because it depends, ഓരോരോ ഫാക്ടറിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. സോ എന്തുകൊണ്ടും സയൻസ് തന്നെയാണ് കറക്റ്റ്.
സയൻസ് കറക്റ്റ് ആണെന്ന് തോന്നാനുള്ള കാരണം എന്താ?
പ്രൂവൺ അല്ലേ പല കാര്യങ്ങളും? മതത്തിലെ പല കാര്യങ്ങളും പ്രൂവൺ അല്ല.
എൻ്റെ അഭിപ്രായത്തിൽ സയൻസാണ്.
സയൻസാണ് ശരി. അപ്പൊ സയൻസിലാണ് വിശ്വസിക്കുന്നത്? കാരണം എന്താ?
സയൻസിൽ വിശ്വസിക്കുന്നുണ്ട്. കാരണം റിലിജിയനിൽ ഞാൻ അത്രയും വിശ്വസിക്കുന്നില്ല. മതം അത്ര ശരിയാണെന്ന് എനിക്ക് തോന്നണില്ല.
സയന്റിഫിക്കലി പ്രൂവ് ആയ ഒരു കാര്യം എന്തായാലും ആൾക്കാർ റിസർച്ച് ചെയ്തത് പ്രൂവ് ചെയ്യുന്നതല്ലേ. മിക്കപ്പോഴും റിലീജിയനിൽ ഒരു വിശ്വാസത്തിന്റെ പേരിലാണ് പല കാര്യങ്ങളും പറയാറ്. പിന്നെ ചില സിറ്റുവേഷനിൽ വരുമ്പോൾ നമ്മൾ തന്നെ ഇത്രയും പഠിച്ച് നമ്മൾ തന്നെ ഇതെന്താ ഇങ്ങനെയെന്നൊക്കെ ആലോചിച്ച് എനിക്കുണ്ടായിട്ടുണ്ട് പേഴ്സണലി. ആലോചിച്ചോണ്ടിരുന്ന് ഇതെന്തിങ്ങനെ ക്യൂരിയോസിറ്റി തോന്നും നമുക്ക്. പലപ്പോഴും ഈ റിലീജിയനിൽ പറയുന്ന നമ്മൾ വിശ്വസിക്കാൻ കാരണം നമ്മുടെ ക്യൂരിയോസിറ്റിയാണ് എന്ന് എനിക്ക് തോന്നിയേക്കണം. ശരിക്കും നോക്കുവാണെങ്കിൽ സയന്റിഫിക്കലി പ്രൂവൺ ആയ ഒരു കാര്യമാണ് സത്യമെന്ന് എനിക്ക് തോന്നിയേക്കണത്.
അപ്പൊ സയൻസ് പറയുന്നതാണ് ശരി.
ശരി.
റിലീജിയൻ പറയുന്നത് ശരിയല്ല.
റിലീജിയൻ പറയുന്നത് ശരിയല്ല എന്ന് പറയാൻ കാരണം ഇതാണ്, നമുക്ക് പ്രൂവ് ചെയ്യാത്തൊരു കാര്യമാണ് അവർ പറയുന്നത്. അതും മിക്കവരും ക്യൂരിയസ് ആയിട്ടാണ് അങ്ങനെയൊക്കെ വിശ്വസിക്കുന്നത്.